തിരുവനന്തപുരം നഗരപരിധിയിൽ നിയമവിധേയമല്ലാതെ പ്രവർത്തിക്കുന്ന തട്ടുകടകൾ ഒഴിപ്പിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് കോർപ്പറേഷൻ ഒഴിപ്പിക്കലിൽ രാഷ്ട്രീയവും വ്യക്തി സ്വാധീനവും കലരുന്നുവെന്നാണ് തട്ടുകട നടത്തിപ്പുകാരുടെ ആക്ഷേപം വൃത്തിഹീനമായ അന്തരീക്ഷത്തിലും കാൽനടയാത്ര തടസ്സപ്പെടുത്തിയതും പ്രവർത്തിക്കുന്ന തട്ടുകടകളാണ് ഒഴിപ്പിച്ചത് രുചികരമായ ഭക്ഷണം ന്യായവിലയിൽ അധികം കാത്തിരിക്കാതെ വിശപ്പകറ്റം എന്ന പ്രത്യേകതയും സാധാരണക്കാരന്റെ ഭക്ഷണശാല എന്ന നിലയിൽ ദേശപരിമിതി വ്യത്യാസമില്ലാതെ തട്ടുകടകൾക്ക് പ്രചാരമാണ് ഇഷ്ടക്കൂടുതലുള്ള ഇടമാണെങ്കിലും തട്ടുകടകളിൽ ചിലത് ഗുരുതര നിയമലംഘനം നടത്തുന്നുവെന്നാണ് ആക്ഷേപം വൃത്തിഹീനമായ അന്തരീക്ഷം കാൽനടയാത്ര പോലും തടസ്സപ്പെടുത്തിയുള്ള പ്രവർത്തനം രാത്രികാലങ്ങളിൽ കാലങ്ങളിൽ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് സംഘർഷം ഉൾപ്പെടെ ഈ മട്ടിൽ നിയമലംഘനം കണ്ടെത്തിയ തിരുവനന്തപുരം നഗരത്തിലെ തട്ടുകടകൾ ഒഴിപ്പിച്ചു തുടങ്ങി വഴുതിക്കാട് വെള്ളയമ്പലം തമ്പാനൂർ എന്നിവിടങ്ങളിലെ തട്ടുകളാണ് ഒഴിപ്പിച്ചത് ചിലർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരെ ഉപദ്രവിക്കരുതെന്നും ആശങ്കയുണ്ടെന്നും തട്ടുകട നടത്തിപ്പുകാർ പറയുന്നു മാറ്റി മാറ്റും നേരത്തെ ഇവിടെ ഇതെല്ലാം പിന്നെ അത് പറഞ്ഞാൽ ഒരു വണ്ടി വേറെ ചിലവാണ് എക്സ്പെൻസ് ആണ് തൂത്തുമാരി ഞങ്ങൾ എന്നാൽ കടകൾ ഒഴിപ്പിക്കുന്നതിൽ വിവേചനമെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട് രാഷ്ട്രീയ താല്പര്യവും ഹോട്ടൽ മുതലാളിമാരിൽ ചിലരുടെ സമ്മർദ്ദവും കാരണമാണ് ചിലയിടങ്ങളിൽ കടകള് മാത്രം ഒഴിപ്പിക്കുന്നതെന്നാണ് ആക്ഷേപം ഇക്കാര്യം അടിസ്ഥാനരഹിതമാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതലിടങ്ങളില് പരിശോധന ഉണ്ടാകുമെന്നുമാണ് കോർപ്പറേഷന്റെ വിശദീകരണം ജനം തിരുവനന്തപുരം